അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു അവിടുത്തെ പ്രസിദ്ധമായ ബുർദയിൽ പാടിയ വരികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാവും മിഅ്റാജുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിങ്ങനെ നമുക്ക് വായിക്കാം. സറൈത മിൻ ഹറമി ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫി ദാജിം മിനൽ ളുലമി വബിത്ത തർഖാ ഇലാ അൻ നിൽത മൻസിലതൻ മിൻ ഖാബ ഖൗസൈനി ലം തുദ്റക് വലം തുറമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് യാത്രയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിക്ക് നൽകിയ ആദരവ് വർണ്ണിച്ചുകൊണ്ടാണ് മഹാനവറുകൾ പറയുന്നത്. സറൈത മിൻ ഹറം, പരിശുദ്ധമായ മക്കയാകുന്ന ഹറമിൽ നിന്ന് ലൈലൻ ഇലാ ഹറമി, ഒരു അല്പം രാത്രി കൊണ്ട് മസ്ജിദുൽ അഖ്സയാകുന്ന മറ്റൊരു പരിശുദ്ധ സ്ഥലത്തേക്ക് അങ്ങ് സഞ്ചരിച്ചു. കമാസറൽ ബദ്റു ഫി ദാജിം മിനൽ ളുലം, നല്ല ഇരുൾമുറ്റിയ രാത്രിയിൽ ഒരു നല്ല പൗർണമി സഞ്ചരിക്കുന്നത് പോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെ ബദറിനോട്, ചന്ദ്രനോട് ഉപമിച്ചുകൊണ്ട് ആ രാത്രി സഞ്ചാരത്തെ കവി വർണ്ണിക്കുകയാണ്. വബിത്ത തർഖാ ഇലാ അന്നിൽത മൻസില, അങ്ങനെ അങ്ങ് അള്ളാഹു സംവിധാനിച്ച ബുറാഖ് എന്ന വാഹനത്തിലൂടെ ഈ ആകാശത്തിൻ്റെ മുഴുവൻ മേഖലകളും കീഴടക്കി അതിനെയെല്ലാം മറികടന്ന് ഒരു ഉന്നതമായ സ്ഥാനത്തേക്ക് അങ്ങ് എത്തി. മിൻ ഖാബി ഖൗസൈനി ലം തുദ്റക് വലം തറുമി, അത് ഏറ്റവും ഉന്നതമായ സ്ഥാനം, ഒരു അമ്പും വില്ലും എങ്ങനെ അടുക്കുന്നുവോ അതുപോലെ അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക്. അത് ആർക്കും ഇതുവരെ ലഭിക്കാത്ത ഒരു അസുലഭമായ മുഹൂർത്തമാണ്. വഖദ്ദമത്ക ജമീഉൽ അംബിയാഇ ബിഹാ, ആ മസ്ജിദുൽ അഖ്സയിൽ അങ്ങയെ ആനയിക്കാൻ വേണ്ടി, ആശീർവദിക്കാൻ വേണ്ടി എല്ലാ അമ്പിയാക്കളും ഒരുമിച്ച് കൂടി അങ്ങേ അങ്ങേ ഇമാമായി നിന്ന് അവർക്ക് നിസ്കരിച്ചു. തഖ്ദീമ മഖ്ദൂമിൻ അലാ ഖദം, മുൻ പിന്നിലിരിക്കുന്ന മഅ്മൂമികളായ അമ്പിയ മുർസലുകൾ മുഴുവനും അങ്ങേക്ക് സേവകരെ പോലെ, അങ്ങ് ആ സേവനം വാങ്ങുന്ന നേതാവിനെ പോലെയുമായി. വഅന്ത തഖ്തരിഖു സബ്അ ത്വിബാഖ ബിഹിം, അങ്ങനെ ഏഴ് ആ തട്ടുകൾ തട്ടായിട്ടുള്ള ആകാശം, ആകാശങ്ങളൊക്കെ അങ്ങ് മുറിച്ചു കടന്നു. ഫി മൗകിബിൻ കുന്ത ഫീഹി സ്വാഹിബൽ അലമി, അങ്ങനെ ഏറ്റവും വലിയ ഉയര ഉയരത്തിൻ്റെ ആ പ്രതീകമാകുന്ന കൊടി, ആ കൊടി പിടിച്ച ആളെ പോലെ അങ്ങ് ഉന്നതമായ സ്ഥാനത്തെത്തി. ഈ കവിത, ഈ ബൈത്തുകൾ വിശദീകരിച്ചുകൊണ്ട് ബുർദയുടെ ഷറഹുകളിൽ ഒരു ചർച്ചയുണ്ട്. ഭൂമി, ഈ ഭൂമിയും ആകാശവും തമ്മിൽ നടന്ന ഒരു സംസാരം. ഭൂമി ആകാശത്തോട് പറയും, ആകാശമേ, നിന്നേക്കാളും ഏറ്റവും മഹത്വമുള്ളത് എനിക്കാണ്. കാരണം ലോകത്തുള്ള അമ്പിയാക്കളൊക്കെ എൻ്റെ മടിത്തട്ടിലാണ് അവരൊക്കെ വളരുന്നത്. ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും എൻ്റെ മടിത്തട്ടിലാണ്, ഭൂമിയാവുന്ന എന്നിലാണ് ആ പ്രവാചകന്മാർ ജീവിക്കുന്നത്. അങ്ങനെ ഈ ആകാശാരോഹണം നടന്ന ആ ഒരു രാത്രി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തിന് പുറത്തേക്ക് പോയി. അപ്പോൾ ആകാശം പറയും ഭൂമിയോട്, ഓ ഭൂമി, നീ ഇതുവരെ പറഞ്ഞത് നിനക്ക് മാത്രം സ്വന്തമാണ് എന്നല്ലേ? എന്നാൽ അഷ്റഫുൽ ഖൽഖ് ഇതാ എൻ്റെയും സ്വന്തമാണ്. ഇന്ന് എൻ്റെ കൂടെയാണ് രാപ്പാർത്തിരിക്കുന്നത്. ഇന്ന് ഏറ്റവും വലിയ യാത്ര അത് എൻ്റെ മടിത്തട്ടിലൂടെ, എൻ്റെ മാർവിടത്തിലൂടെ, എൻ്റെ ഹൃദയത്തിലൂടെയാണ് സഞ്ചരിച്ചിട്ടുള്ളത്. അങ്ങനെ ഭൂമിയും ആകാശവും തമ്മിൽ നടന്ന ഒരു സംസാരം ബുർദയുടെ ശറഹിൽ ഇമാമുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. മുത്തുനബി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കരയുടെയും കടലിൻ്റെയും എല്ലാ ജീവികളുടെയും എല്ലാ മനുഷ്യരുടെയും ജിന്നുകളുടെയും എല്ലാം പ്രവാചകനാണ്. അതുകൊണ്ടാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അള്ളാഹു അല്ലാത്ത ആലം എന്ന് പറയുന്ന എല്ലാത്തിൻ്റെയും എല്ലാത്തിനും കാരുണ്യമാണ് മുത്തുനബി. അപ്പോൾ എങ്ങനെ ഭൂമിക്ക് സ്വന്തമാകും, ആകാശത്തിന് സ്വന്തമാകും? അല്ല, ഭൂമിയുടെയും ആകാശത്തിൻ്റെയും എല്ലാത്തിൻ്റെയും നബിയാണ് നമ്മുടെ മുത്തുനബി. ആ മുത്തുനബി ആകാശത്തിനോട് പറഞ്ഞപ്പോൾ, ഭൂമിയോട് പറഞ്ഞപ്പോൾ, പർവ്വതത്തോട് പറഞ്ഞപ്പോൾ ആ പർവ്വതവും ഭൂമിയും പ്രകൃതിയും പ്രപഞ്ചവും ഒക്കെ മുത്തുനബി അനുസരിച്ചിട്ടുണ്ട്. ഇളകാത്ത മരങ്ങൾ അതിൻ്റെ വേരുകൾ പൊട്ടിച്ച് നടന്നു വന്നിട്ടുണ്ട്. ജാത്തിൽ ദഅവതിഹിൽ അസ്ജാറു സാജിദത്തൻ, അങ്ങനെ ആ മരങ്ങൾ സുജൂദ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചരിത്രങ്ങളിലെമ്പാടുമുണ്ട്. ആ മുത്തുനബിയുടെ ഇസ്രാ മിഅ്റാജ് നടന്ന മാസം അത് പവിത്രമാണ്. അള്ളാഹു നമുക്ക് ഈ റജബിൻ്റെ മഹത്വത്തെ ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.